Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. എഴുപത്തൊന്ന് അറുപത്തൊമ്പത് എഴുപത്തൊമ്പത് അറുപത്തൊന്നായി ആയിരം ഒന്ന്, എഴുപത് നാൽപ്പത്തൊന്ന് പൂജ്യം ഒന്ന് നാൽപ്പത്തി ഏഴായി ആയിരം ഒന്ന്, തൊണ്ണൂറ്റിരണ്ട് മുപ്പത് പൂജ്യം ഒമ്പത് ഇരുപത്തിമൂന്നായി ആയിരം ഒന്ന്, ഇരുപത് മുപ്പത്താറായി അഞ്ഞൂറ് ഒന്ന്, തൊണ്ണൂറ്റിനാല് നാൽപ്പത് തൊണ്ണൂറ്റിനാല് പൂജ്യം നാലായി ആയിരം ഒന്ന്, പൂജ്യം എട്ട് പതിനഞ്ച് അമ്പത്തൊന്ന് എൺപതായി അഞ്ഞൂറ് ഒന്ന്, പത്ത് അറുപത്തൊമ്പത് പത്ത് അറുപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന്, അറുപത്തൊന്ന് അറുപതായി അഞ്ഞൂറ് ഒന്ന്, പതിനാറ് അറുപതായി അഞ്ഞൂറ് ഒന്ന്, നാൽപ്പത്തഞ്ച് എഴുപത്തൊമ്പത് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റിയായി അഞ്ഞൂറ് ഒന്ന്, പൂജ്യം ആറ് എൺപത്തൊമ്പത് പൂജ്യം ഒമ്പത് എൺപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകളും നിങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. ഇരുപത്തൊന്ന് മുപ്പത്തേഴ്, എഴുപത്തൊന്ന് നാൽപ്പത്താറ്, മുപ്പത്തേഴ് ഇരുപത്തഞ്ച്, പൂജ്യം രണ്ട് എൺപത്തൊമ്പത്, തൊണ്ണൂറ്റഞ്ച് അമ്പത്. അടുത്ത നമ്പർ നോക്കാം. അറുപത്തെട്ട് ഇരുപത്തൊമ്പത്, അമ്പത് പതിനേഴ്, എൺപത്താറ് പത്ത്, മുപ്പത്തഞ്ച് നാൽപ്പത്തൊന്ന്, ഇരുപത്തൊന്ന് അമ്പത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.